ഇന്ന് ഏറ്റവും നല്ല സാഹചര്യമാണ് കേരളത്തിൽ. ഇന്ന് തുടങ്ങിയൊരു വ്യവസായം വിജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇനി ഒരിക്കലും കേരളത്തിലൊരു വ്യവസായം തുടങ്ങി വിജയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല.
അയ്യായിരത്തോളം ജീവനക്കാർ, ഇരുന്നൂറ്റൻപത് കോടിയുടെ വിറ്റുവരവ്, രണ്ടായിരത്തി മുപ്പതിൽ I P O ലക്ഷ്യം, ഏഷ്യയിലെ ഏറ്റവും വലിയ ഡെന്റൽ പ്രോസസ്സസ് കമ്പനി, ലോകത്തെ ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള ഡെന്റൽ പ്രോഡക്റ്റുകൾ വേറെങ്ങുമല്ല, ദാ കേരളത്തിന്റെ ഈ മണ്ണിൽ ഈ മണ്ണിൽ വളർന്ന സംരംഭം ഡെന്റ് കെയർ. മൂവാറ്റുപുഴയിൽ നിന്ന് ലോകത്തോളം വളർന്ന ഡെന്റൽ ഇൻഡസ്ട്രി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലാണ് ഡെന്റ് കെയർ തുടങ്ങുന്നത്. മുപ്പത്തിയഞ്ച് വർഷം കഴിയുന്നു. ഏഷ്യയിലെ ഏറ്റവും വലുതും ലോകത്തെ രണ്ടാമത്തെ വലിയതുമായ ഡെന്റൽ ലാബാണ് മൂവാറ്റുപുഴയിലെ ഡെന്റ് കെയർ. കേരളത്തിൽ നിന്നുകൊണ്ട് ഒരു സംരംഭത്തിന് ലോകത്തോളം വളരാൻ കഴിയുമെന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് ഡെന്റ് കെയർ.
പല വ്യവസായികളും പറയുന്നു കേരളം വ്യവസായത്തിന് പറ്റിയ മണ്ണല്ലെന്ന്. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ കേരളം പോലെ വ്യവസായത്തിന് പറ്റിയ ഒരു നാടില്ല, ഒരു മണ്ണില്ല എന്ന് വളരെ വസ്തുനിഷ്ഠമായിട്ട് എനിക്ക് പറയാൻ കഴിയും എൻ്റെ മുപ്പത്തിയേഴ് വർഷത്തെ അനുഭവത്തിലൂടെ.
നമ്മുടെ നാട് നൽകുന്ന ഊർജവും വളവും ബിസിനസ്സായി രൂപാന്തരപ്പെടുത്താൻ ജോൺ കുര്യാക്കോസിനായി എന്നതാണ് അദ്ദേഹത്തിന്റെ വിജയഘടകം. ഒരു സംരംഭകനെ സംബന്ധിച്ച് കേരളത്തിന്റെ സ്ട്രെങ്ത് എന്താണ്?
ഏറ്റവും പരമപ്രധാനമായ കാര്യം വളരെ സ്കിൽഡായിട്ടുള്ള അർപ്പണബോധമുള്ള ജോലിക്കാരാണ് ഒരു കാര്യം. രണ്ട്, ഇന്നത്തെ സാഹചര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുപ്പത്തിയേഴ് വർഷം മുമ്പുള്ള സാഹചര്യം, ഞാൻ പതിനാല് പ്രാവശ്യം കേവലം പതിനഞ്ച് ശതമാനം സബ്സിഡി കിട്ടാൻ വേണ്ടിയിട്ട് എറണാകുളത്തെ ഇൻഡസ്ട്രിയൽ ഓഫീസിൽ പോയി. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. എന്നാൽ ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ ഇൻഡസ്ട്രിയൽ മിനിസ്റ്റർ, പേരെടുത്ത് പറഞ്ഞാൽ തെറ്റാവൂലെന്ന് എനിക്കറിഞ്ഞുകൂടാ, രാജീവ് സാറ് ഒരു വളരെ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളെയും നോക്കി കാണുകയും വ്യവസായത്തിന് വേണ്ടതായി ഏറ്റവും നല്ല അനുകൂല സാഹചര്യം സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് എനിക്ക് നല്ല ചങ്കുറപ്പോടെ പറയാൻ കഴിയും.
കേരളത്തെ സംരംഭകരോട്, ഇനി സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവരോട് നമ്മുടെ നാടിന്റെ സൗകര്യങ്ങളും സാധ്യതകളും ഡെന്റ് കെയർ പോലുള്ള സംരംഭങ്ങൾ പറഞ്ഞു തരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കരുത്തിലോ ബിസിനസ് ഫാമിലിയുടെ സൗകര്യത്തിലുമല്ല ജോൺ കുര്യാക്കോസ് തലയെടുപ്പുള്ള സംരംഭകനായത്. മൂവാറ്റുപുഴയിലെ സാധാരണ സാഹചര്യങ്ങളിൽ നിന്ന് പടിപടിയായി വളർന്ന് നാടിന്റെ പിന്തുണയും ഇവിടുത്തെ സാഹചര്യങ്ങളും പ്രയോജനപ്പെടുത്തിയാണ് ജോൺ കുര്യാക്കോസ് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വിറ്റുവരവുള്ള സംരംഭം കെട്ടിപ്പടുത്തത്. ഇന്ന് അയ്യായിരത്തോളം ആളുകൾക്ക് തൊഴിൽ ദാതാവാണ് ഈ സംരംഭകൻ. സുരക്ഷിതമായി ബിസിനസ് നടത്താനും വളരാനുമുള്ള സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് വ്യവസായത്തിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം ഇറക്കാൻ ഓരോ സംരംഭകനും തയ്യാറാകുന്നത്.
ലോകത്തെ ഏറ്റവും മികച്ച ടെക്നോളജിയും ടെക്നിക്കൽ എക്യുപ്മെന്റ്സുമാണ് ഡെന്റ് കെയറിലുള്ളത്. ചെയർമാൻ ജോൺ കുര്യാക്കോസ് പറയുന്നത് പോലെ ഡെന്റ് കെയറിൽ ഇല്ലാത്ത പ്രോസ്തസിസ് സംവിധാനവും മികവും ലോകത്ത് വേറെ എവിടെയുമില്ല. ഒരു ബിസിനസ്സുകാരൻ കേരളത്തിലിരുന്നാണ് ഇത്ര ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന് പരമ്പരാഗത വ്യവസായങ്ങൾ മാത്രമേ വഴങ്ങൂ എന്നൊക്കെ പലരും പറയുന്ന കാലത്ത് തന്നെയാണ് മെഡിക്കൽ രംഗത്ത്, അതിൽ തന്നെ വളരെ എക്സ്ക്ലൂസീവായ മേഖലയിൽ ജോൺ കുര്യാക്കോസ് കടന്നു വരുന്നത്. അതും ഡെന്റൽ പ്രോസ്തസിസ് ബിസിനസ്സിൽ ക്വാളിറ്റി കൊണ്ടും ഇന്നവേഷൻ കൊണ്ടും ലോകോത്തര ബ്രാൻഡ് അവതരിപ്പിച്ചുകൊണ്ട്. സംരംഭക മേഖലയിൽ നമുക്ക് നമ്മുടെ തന്നെ കഴിവും ശക്തിയും തിരിച്ചറിയാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിൽ നിന്ന് കേരളത്തിന്റെ സാധ്യത തിരിച്ചറിഞ്ഞ് നിക്ഷേപകരെ അത് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ദശകത്തിലൂടെ കടന്നു പോവുകയാണ്. ഇനി വേണ്ടത് ഇപ്പോഴുള്ള ആ ആയം പ്രയോജനപ്പെടുത്താനുള്ള സംരംഭക ഇനീഷ്യേറ്റീവുകളാണ്. കാരണം കേരളം സമുദ്രം മുതൽ സഹ്യപർവ്വതം വരെ സാധ്യത പരന്നു കിടക്കുന്ന മണ്ണാണ്. ഇവിടെ വിളയാത്തതായി ഒന്നുമില്ല, അത് സംരംഭമായാലും സാധ്യതയായാലും.